തിരക്കുള്ള ട്രെയിനിനകത്ത് കുനിഞ്ഞിരുന്നിട്ട് ബ്ലോ ജോബ് ചെയ്ത് കൊടുക്കുന്നത് മനസ്സിലായോ? എന്റെ പൊന്നളിയാ, നിങ്ങൾ കാര്യം കേട്ടോണം. അതായത് ഞാൻ ഇന്നലെ കൊല്ലത്തേക്ക് വരുവാ, അതായത് എറണാകുളത്ത് നിന്ന്. അതിനകത്ത് ഇത്രയും സൂചി പോലും കുത്താൻ ഇടവില്ല, ശ്വാസം വിടാൻ പറ്റി തന്നെ അത് തന്നെ വലിയ കാര്യം. ഈ സാഹചര്യത്തിൽ ഞാൻ അതിനകത്ത് നിൽക്കുക, നിൽക്കുന്നതിനോട് ചുറ്റും എന്ന് പറയുന്ന പെമ്പിള്ളാരും അതുപോലെ കുട്ടികളും എല്ലാവരും ഉണ്ട്. നമ്മൾ സദാചാരത്തിന്റെ കൊടുമുടി നിൽക്കുന്ന ടീമുകളൊന്നുമല്ല, ഉമ്മ കൊടുക്കുക. അപ്പം ഞങ്ങൾ നോക്കൂ, തൊട്ടടുത്തൊരു ഭയങ്കര ഉമ്മ കൊടുപ്പും കെട്ടിപ്പിടും. സി ഭാര്യ ഭർത്താക്കന്മാരെ നമ്മൾ ഏത് പൊതുമധ്യത്തിലാണെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കാന്ന് ഒരു വിഷയമുള്ള കേസ് കേട്ടേ അല്ല. കുറച്ച് കഴിഞ്ഞ് അതിന്റെ ഒരു ഇന്റൻസിറ്റി കൂടിക്കൂടി വന്നു. അപ്പൊ ആളുകൾ ചുറ്റും നിൽക്കുന്ന ആളുകളുടെ മുഖമൊക്കെ അങ്ങ് വിളറി വെളുക്കാൻ തുടങ്ങി. എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാത്ത രീതിയിലായി. എല്ലാവരും ഇങ്ങനെ പകച്ചു നിൽക്കുന്ന പോലായി. ഈ പെണ്ണുമ്പോൾ നേരെ കുനിഞ്ഞിരിക്കുന്നത്, താഴെ ഇരുന്നിട്ട് നേരെ മച്ചാന്റെ സ്ഥാനത്തിന് അടുത്തോട്ട് ഇരുന്നിട്ട് നേരെ ബ്ലോ ജോബ് ചെയ്യാൻ അവിടെ ഇരുന്ന് കെട്ടിപ്പിടിച്ചോണ്ട് അവിടെ ഇരുന്ന് പരിപാടി തുടങ്ങുന്നത്. എന്റെ പൊന്നെ കണ്ടു കഴിഞ്ഞ തൊലി ഉരിഞ്ഞു പോകുന്ന രീതിയിൽ ഒരു നാണോ മാനമില്ലെന്നുള്ളതാ. ഏ മനസ്സിലായില്ലയോ? ദീപാവലി സീസണാ, അത്രയും തിരക്കാ. ഏഹ് എല്ലാവരും തമിഴ്നാട്ടിലേക്ക് പോവുക. ഈ ടീമുകളൊക്കെ ഇതിനകത്ത് കേറിയിട്ട് കാണിക്കുന്ന ഹറാമ്പറപ്പ് കണ്ടോണം. എനിക്കങ്ങ് മൊത്തത്തിൽ പൊളിഞ്ഞു. ഒറ്റ ഒരെണ്ണം നായിന്റെ അവന്റെ തലയ്ക്ക് ഒരെണ്ണം കൊടുത്ത്, ഞാൻ ഒറ്റ ഒരെണ്ണം കൊടുത്തിട്ട് രണ്ടാ പണ്ടേ കൊണ്ടെന്ന് ചോദിച്ചാൽ അവനറിയാവുന്ന തമിഴിലും എനിക്കറിയാവുന്ന ചീത്തയും കൂടെ കമ്പൈൻ ചെയ്തല്ലേ വിളിക്കേണ്ടത്. രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്ത് അവനെ കുത്തിപ്പിടിച്ച് പോടാന്ന് പറഞ്ഞ് ഇറങ്ങാൻ പറഞ്ഞു. നീ ഇറങ്ങാം, അടുത്ത സ്റ്റേഷനിൽ നിനക്ക് ഉണ്ടാക്കണമെങ്കിൽ നീ വെളി കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞ് ഇത്ര ആളുകൾ നിൽക്കും. ഇപ്പൊ ഇവരെ രണ്ടുപേരും കൂടെ മാറി. അവൻ നല്ല വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു, മനസ്സിലായി? പെണ്ണുമ്പളെ അങ്ങോട്ട് നിൽക്കുന്നു, അവരെ എന്നെ അടിക്കാൻ രീതി നിൽക്കുന്ന കണക്ക്. കാരണം എനിക്കിങ്ങ് പോളി. ഞാൻ പറഞ്ഞ് ഇവളെന്റെ ദേഹത്ത് തൊട്ടാ നിനക്ക് അടുത്തിടി തരും. അവള് വാ തുറന്നാ അവള് വാ തുറക്കും, ഒരെണ്ണം കൊടുക്കും. അവള് വാ തുറക്കും, അവനെ പിടിക്കും. ഈ അവസ്ഥയായിരുന്നു. എനിക്ക് മനസ്സിലായി, ഞാൻ ഇനി ആ ബോഗി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ തള്ള അടിച്ച് ഞാൻ കൊന്നുകളയും. കാരണം അറിയാൻ പറ്റും നമ്മുടെ പെരുപ്പ് ഏത് സമയമാണ് കയ്യിൽ നിന്ന് പോകുന്നോ. വല്ല വാക്ക് കേട്ട നേരത്തെ പോലെ മണ്ട ഇടിച്ച പോലെ പൊട്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ഈ വല്ല കണ്ണാക്കൊണ്ട ടീമുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ അകത്ത് പോയി കിടക്കേണ്ടി വരും. മനസ്സിലായില്ല? അവസാനം കണ്ടു കഴിഞ്ഞ നാട്ടുകാരും ആ ചെറുക്കന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു എന്നേ പിന്നെ പറയത്തുള്ളൂ. സ്ത്രീകൾ കാണും, ബസ്സിൽ പോകുമ്പോൾ സ്ത്രീകൾക്ക് ദുരനുഭവം ഉണ്ടാകും. പക്ഷേ ഈ ഒരു പോയിന്റിൽ ഒരു സ്ത്രീ, ഒരു പെങ്കൊച്ച് എന്റെ കൂടെ അങ്ങോട്ട് റേസ് ചെയ്ത് നിൽക്കാനുണ്ടായിരുന്നുണ്ടെങ്കിൽ ആ പെണ്ണുമ്പളെ മണ്ട അടിച്ചാൽ മുറിക്കാനാ. ബാക്കിയൊക്കെ രണ്ടാമത്തെ കേസ്. കാരണം സ്ത്രീ ആയതുകൊണ്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ സ്ത്രീ അമ്മയാണ് മറ്റേതാണെന്നുള്ള രീതിയിൽ ഡയലോഗ് വരും. അതല്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷേ കാണിക്കുന്ന തന്തയില്ലായ്മയ്ക്ക് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായില്ലയോ? ആ പെണ്ണുമ്പിള്ള അടുത്ത്. അപ്പം അതാണ് വിഷയം. ഒരു പെങ്കൊച്ച് എൻ്റെ കൂടെ അവിടെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് നോക്കാനോ അല്ലെങ്കിൽ ആ തള്ളയെടുത്ത് ചോദ്യം ചെയ്യാനോ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ രണ്ടിനെ അവിടെ ചവിട്ടി കൂട്ടായിരുന്നു. സോ ഗൈസ്, ഇങ്ങനൊരു ദുരനുഭവം എനിക്കും ഉണ്ടായ. ട്രെയിനിൽ ഒരുപാട് ആളുകൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഒരു ഇതായി കാണും. ഒരു അറിയാവുന്ന ആ ട്രെയിനിൽ ആരെങ്കിലും യാത്ര ചെയ്ത് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. പക്ഷെ ഞാൻ ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒരു സന്തോഷ വാർത്ത ഞാൻ അറിഞ്ഞു. നമ്മുടെ തിരുവല്ലയിലുള്ള ഏതോ രണ്ട് ചേട്ടന്മാർ പാഞ്ഞു കിട്ടിയിട്ടുണ്ട് അവനെ. അവർ തിരുവല്ല ഇറങ്ങുമായിരുന്നു, മനസ്സിലായില്ലേ? ഞാൻ പിന്നെ കൊല്ലത്ത് ഇറങ്ങുന്നത്.